യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയെ എ എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുന്നു. ഓച്ചിറ വയനകം സ്വദേശി അലുവ വിഷ്ണു എന്ന് വിളിക്കുന്ന അതുലിനെയാണ് കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. ഇയാളെ അടുത്ത ദിവസം റിമാൻഡ് ചെയ്തേക്കും.
യുവാവിനെ വീട്ടിൽ കയറി അമ്മയുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയായ അലുവ അതുലിനെ കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ നിന്നും പോലീസ് പിടികൂടിയത്. കാപ്പ കേസ് ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഓച്ചിറ വയനകം കൃഷ്ണവിലാസത്ത് അലുവ വിഷ്ണു എന്ന് വിളിക്കുന്ന അതുൽ സംഭവത്തെ തുടർന്ന് ഒളിവിലായിരുന്നു. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിലാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുക. ഇതോടെ കേസിൽ നേരിട്ടുൾപ്പെട്ട പതിനൊന്ന് പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുൽ ആലുവയിൽ വെച്ച് പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. കൊലപാതക സംഘത്തിന് സഹായം നൽകിയ ചിലരെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക് കെട്ടിശ്ശേരിൽ കിഴക്കതിൽ വീട്ടിൽ സന്തോഷ് കുമാറിനെയാണ് മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ മാരകായുധങ്ങളും തോട്ടയുൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കളുമായി എത്തിയ ഗുണ്ടാ സംഘം കൊലപ്പെടുത്തിയത്. News bureau, Karunagappally.